നമസ്കാരം. ഹർത്താലിന്റെ മറവിൽ സംസ്ഥാനത്ത് വ്യാപക അക്രമം. നിരവധി K S R T C ബസ്സുകൾ എറിഞ്ഞു തകർത്തു. പലയിടത്തും ബസ്സുകൾക്ക് നേരെ കല്ലേറുണ്ടായി. തിരുവനന്തപുരത്ത് ഹർത്താലിൽ കുടുങ്ങി കുഴഞ്ഞുവീണ യാത്രക്കാരി ആംബുലൻസ് കിട്ടാൻ വൈകിയതിനെ തുടർന്ന് മരിച്ചു. വ്യാപാരി വ്യവസായി നേതാവ് ടി നസീറുദ്ദീന്റെ വീടിനു നേരെ ഹർത്താൽ അനുകൂലികളുടെ ആക്രമണമുണ്ടായി. C P M B J P സംഘർഷത്തിൽ ആറ് പേർക്ക് പരിക്കേറ്റു.
ഹർത്താലിന്റെ മറവിൽ അക്രമികൾ അഴിഞ്ഞാടുമ്പോൾ രോഗികൾ ഉൾപ്പെടെയുള്ള നിരവധി യാത്രക്കാർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വാഹനങ്ങൾ കിട്ടാതെ ബുദ്ധിമുട്ടുകയാണ്. ആർ സി സിയിൽ ചികിത്സയ്ക്കെത്തിയ പാത്തുമ്മ ബന്ധുക്കളോടൊപ്പം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോവാനുള്ള വാഹനം കിട്ടാതെ വിഷമിച്ചു നിൽക്കുന്നതിനിടയിലാണ് കുഴഞ്ഞു വീണത്. തുടർന്ന് ആംബുലൻസ് അന്വേഷിച്ചെങ്കിലും അതും ലഭിച്ചില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. കൊട്ടാരക്കര പള്ളിക്കലിലും കോട്ടാത്തലയിലും B J P D Y F I സംഘർഷത്തിൽ ആറു പേർക്ക് പരിക്കേറ്റു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സർവീസ് നടത്തിയ ബസ്സുകൾക്ക് നേരെ കല്ലേറുണ്ടായി. നിരവധി K S R T C ബസ്സുകൾ എറിഞ്ഞു തകർത്തിട്ടുണ്ട്. പലയിടത്തും ഹർത്താൽ അനുകൂലികൾ കടകൾ നിർബന്ധിച്ച് അടപ്പിച്ചു. malappuram തവനൂരിൽ സി പി എം ഓഫീസിന് തീയിട്ടു. പാലക്കാട്ട് വെണ്ണിക്കരയിൽ സി പി എം നിയന്ത്രണത്തിലുള്ള വായനശാല തീയിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. പലയിടത്തും റോഡിൽ ടയറുകൾ കത്തിച്ചും കല്ലും മരങ്ങളും കൂട്ടിയിട്ടും ഗതാഗതം തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. ശബരിമല തീർത്ഥാടകർ ഉൾപ്പെടെയുള്ളവർ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിലും പാതയോരങ്ങളിലും കുടുങ്ങിക്കിടക്കുകയാണ്. തിരുവനന്തപുരത്ത് കർണാടക ആർ ടി സിയുടെ മൾട്ടി ആക്സിൽ വോൾവോ ബസ്സിന് നേരെയും കല്ലേറുണ്ടായി. ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇവിടെ K S R T C ബസ്സുകൾ സർവീസ് നിർത്തിവെച്ചു. കൊയിലാണ്ടിയിൽ സി ഐയുടെ വാഹനത്തിന് നേരെ കല്ലേറുണ്ടായി. കെ എസ് ആർ ടി സിയുടെയും കാറിന്റെയും ചില്ലുകൾ തകർത്തു. പേരാമ്പ്രയിൽ കെ എസ് ആർ ടി സിക്ക് നേരെയും ഡിവൈഎഫ്ഐ ഓഫീസിന് നേരെയും കല്ലേറുണ്ടായി. കോഴിക്കോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അധ്യക്ഷൻ ടി നസീറുദ്ദീന്റെ വീടിനു നേരെ ആക്രമണമുണ്ടായി. തൃശൂരിൽ K S R T C ബസ്സിനു നേരെ കല്ലേറ് നടന്നു. പന്തളത്ത് അഞ്ച് സി പി എം പ്രവർത്തകരുടെ വീടിനു നേരെ ആക്രമണമുണ്ടായി. ശബരിമല കർമ്മസമിതി പ്രവർത്തകന്റെ മരണവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് ഇതിനിടെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കോട്ടാത്തലയിൽ K S R T C ബസ്സിനു നേരെ കല്ലേറുണ്ടായി. കണ്ണൂരിൽ കാറിനുണ്ടായ കല്ലേറിൽ ചില്ലുകൾ തകർന്നു. യു ഡി എഫ് കരിദിനമായും ആചരിക്കുന്നുണ്ട്. അതേസമയം അക്രമം നടത്തുകയോ സഞ്ചാരം തടസ്സപ്പെടുത്തുകയോ ചെയ്താൽ കടുത്ത നടപടിയെന്ന് പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ പറഞ്ഞു. പൊതുമുതൽ നശിപ്പിക്കുന്നവരിൽ നിന്ന് തുല്യമായ തുക ഈടാക്കാൻ നിയമ നടപടി സ്വീകരിക്കും. ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നോ വസ്തുവകകളിൽ നിന്നോ നഷ്ടം ഈടാക്കും. അക്രമത്തിന് മുതിരുകയോ നിർബന്ധമായി കടകളും സ്ഥാപനങ്ങളും അടപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യും. കടകൾ തുറന്നാൽ സംരക്ഷണം നൽകും. ബലം പ്രയോഗിച്ച് കടകൾ അടപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Thejas news.